Hello friends, welcome back to my channel. വളരെ വ്യത്യസ്തമായ ഒരു വിഭവമാണ് ഇന്നത്തേത്. നമ്മൾ ഔട്ടിംഗ് പോകുമ്പോഴും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും ഓഫീസിലും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന വളരെ നല്ല ഒരു റെസിപ്പിയാണ് ഇന്നത്തേത്. രാജസ്ഥാനിൽ ഇത് വളരെ പോപ്പുലറായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നോർത്ത് ഇന്ത്യൻസാണ് കൂടുതലും ഇത്, അവരുടെ ഒരു മെയിൻ ഡിഷാണ് ഈ റെസിപ്പി. ഇതിനായിട്ട് ഒരു പിടി മല്ലിയില നന്നായി വാഷ് ചെയ്ത് ചോപ്പ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ഒരു കപ്പ് ഗോതമ്പ് മാവ്, ചില്ലി ഫ്ലേക്സ് അര സ്പൂൺ, 2 സ്പൂൺ സൂചി, 1 സ്പൂൺ നെയ്യ് എല്ലാം കൂടി ഇട്ട് ഈ മല്ലിയിലയും ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ആദ്യം വെള്ളം ചേർക്കാതെ നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്യുക. നെയ്യ്ക്ക് പകരം നിങ്ങൾക്ക് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ നെയ്യാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നെയ്യ് ഉപയോഗിച്ചു എന്ന് വിചാരിച്ച് വളരെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ല. കാരണം ഇത് ഒരു 2 സ്പൂൺ നെയ്യ് നമ്മളിതിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് ഒരാളല്ലല്ലോ കഴിക്കുന്നത്. ഇത് ഡിവൈഡ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഒരാൾക്ക് വളരെ കുറച്ച് നെയ്യ് മാത്രമേ നമ്മുടെ ശരീരത്തിന് പോകുന്നുള്ളൂ. ഇത് ഒരു ദോഷവും ചെയ്യത്തില്ല. പിന്നെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കും പോലെ വളരെ സോഫ്റ്റായിട്ട് കുഴയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം മാത്രം കുഴച്ചെടുത്താൽ മതി. കുഴച്ചെടുത്ത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ശേഷം ഒരു പാൻ ചൂടാക്കി അതിൽ കുറച്ച് കപ്പലണ്ടി ഇട്ട് കുറച്ച് പെരുംജീരകം, നല്ല ജീരകം, 4-5 കുരുമുളക് എല്ലാം കൂടി ഇട്ട് ഒരു 2 മിനിറ്റ് വരയ്ക്കും ചൂടാക്കി എടുക്കുക. അത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് അതിൽ കുറച്ച് മല്ലിയില കൂടി കട്ട് ചെയ്തിട്ട് തരി തരിയായിട്ട് പൊടിച്ചെടുക്കുക. വളരെ ഫൈനായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർക്കാതെ മിക്സിയിലിട്ട് ഒരു 2 പ്രാവശ്യം കറക്കിയാൽ മതി, പൊടിഞ്ഞു കിട്ടും. ഒരു 2 മീഡിയം സൈസിലുള്ള പൊട്ടറ്റോ ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആദ്യം ബോയിൽ ചെയ്ത് മഞ്ഞളും ഉപ്പും കൂടിയിട്ട് വേവിച്ച് ബോയിൽ ചെയ്ത് എടുത്തതാണ് പൊട്ടറ്റോ.
വീണ്ടും ഒരു പാൻ അടുപ്പത്ത് വച്ച് ചൂടാക്കി ഞാനിതിൽ ഉപയോഗിച്ചിരിക്കുന്നത് നെയ്യാണ്. നിങ്ങൾക്ക് നെയ്യ് വേണ്ട, എണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാം. നിങ്ങൾ ഏതെണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് ഇതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്തും ഇടാം, കൈ കൊണ്ട് സ്മാഷ് ചെയ്തും ഇടാം. ഇത് ഓട്ടോമാറ്റിക് നമ്മൾ തവി കൊണ്ട് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല സ്മാഷ് ആകും. അതല്ല ഗ്രേറ്റ് ഇത് ഇടാനാണ് നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ അതുപോലെ ചെയ്യാൻ പറ്റും. എന്നിട്ട് ഈ പൊടിച്ചു വച്ചിരിക്കുന്ന പൊടി ഇതിലിട്ട് നന്നായി മിക്സ് ചെയ്യുക. കാശ്മീരി ചില്ലി പൗഡർ 1 spoon, 1 spoon chaat masala, black salt, normal salt, ഇതെല്ലാം നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. കാശ്മീരി ചില്ലി കുറച്ച് കളറിന് വേണ്ടി മാത്രമാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഒരു കുറച്ച് ഇതുകൂടി ചേർത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ ശർക്കര കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ക്രമീകരിക്കാനാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇത് ഒരു 12 ഉരുളകളാക്കി എടുക്കുക. നിങ്ങൾക്ക് ചെറുതാക്കി എടുത്താൽ വീണ്ടും 15 ഉരുളകളാക്കി മാറ്റാൻ പറ്റും. എനിക്കിതിൽ 12 ഉരുളയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. മറ്റതും അതേപോലെ നമ്മൾ കപ്പലണ്ടി എല്ലാം കൂടെ വറുത്ത് പൊടിച്ച ആ മിശ്രിതവും കൂടി ഇതുപോലെ ഉരുളകളാക്കി വച്ച് കയ്യിൽ വച്ച് പരത്താം. അതല്ല റൊട്ടിപ്പലവയിലാണെങ്കിൽ വച്ച് പരത്തിയായാലും നമുക്ക് ഇതിനകത്ത് വച്ച് ഉരുളകളാക്കി മാറ്റാം. ഇതുപോലെ പരത്തിയെടുത്തിട്ട് കപ്പലണ്ടിയുടെയും പൊട്ടറ്റയുടെയും മിശ്രിതം ഉരുളകളാക്കി ഇതിനകത്ത് വച്ച് നന്നായിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള ഉരുളകളാക്കി മാറ്റുക. സോറി, ഞാൻ കപ്പലണ്ടി വറുത്തപ്പോഴത്തേക്ക് 2 സ്പൂൺ എള്ള് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് പറയാൻ വിട്ടുപോയി. അതുപോലെ ഗോതമ്പ് മാവ് കുഴച്ചപ്പോഴും മാവിലും ഞാൻ 2 സ്പൂൺ എള്ള് ഇട്ടിട്ടുണ്ട്, പക്ഷെ അതും പറയാൻ ഞാൻ വിട്ടുപോയി, ക്ഷമിക്കണം. ഇതുപോലെ ഉരുളകളാക്കി മാറ്റി നമ്മുടെ അപ്പക്കാരെ ഉണ്ണിയപ്പമൊക്കെ ചുടുന്ന ചട്ടിയുണ്ടല്ലോ, അപ്പക്കാര, ആ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി മീഡിയം ലോ ഫ്ലെയിമിൽ വേണം ചൂടാക്കാൻ. നെയ്യോ എണ്ണയോ ഒഴിച്ചിട്ട് നമുക്കിത് ഓരോന്നായിട്ട് പറക്കി വെച്ച് തിരിച്ചും മറിച്ചും ഓരോ സൈഡും ഇതുപോലെ തിരിച്ച് വെച്ച് വേവിച്ച് എടുക്കണം. 10 മിനിറ്റ് എടുക്കും, മാക്സിമം 10 മിനിറ്റ്, അതിൽ കൂടുതൽ എടുക്കില്ല. ലോ ഫ്ലെയിമിൽ മാത്രമേ വയ്ക്കാവുള്ളൂ. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു സ്പെഷ്യൽ, നമ്മളെന്നും ഉണ്ടാക്കുന്നതിനേക്കാളും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും, അതുപോലെ വലിയവർക്കും. ടൊമാറ്റോ സോസിലൂടെ കഴിക്കാൻ കൊള്ളാം. ഇതിന് പ്രത്യേകിച്ച് ഒരു കറിയുടെ ആവശ്യമൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ കഴിക്കാൻ പറ്റാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.